അമ്മയാണേ സത്യം എന്ന സിനിമയിലൂടെയാണ് ആനി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് വളരെ കുറച്ച് ചിത്രങ്ങളിലേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ഇന്നും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ആനി. മഴയെത്തും മുൻപേ, ആലഞ്ചേരി തമ്പ്രാക്കൾ, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, കിരീടമില്ലാത്ത രാജാക്കന്മാർ, പുതുക്കോട്ടയിലെ പുതുമണവാളൻ തുടങ്ങിയ സിനിമകളിലെ ആനിയെ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. സംവിധായകൻ ഷാജി കൈലാസുമായുള്ള വിവാഹത്തിന് ശേഷം നടി സിനിമയിൽ അഭിനയിക്കുന്നതിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം ഹിന്ദുമതം സ്വീകരിച്ച ആനിക്ക് ഷാജി കൈലാസ് ചിത്ര ഷാജി കൈലാസ് എന്ന് പേരും ഇട്ടിരുന്നു. മൂന്ന് കുട്ടികളുള്ള ആനി സിനിമകളിൽ സജീവമല്ലെങ്കിലും ടെലിവിഷൻ രംഗത്ത് സജീവമാണ്. ഇപ്പോഴിതാ തന്റെ ആദ്യത്തെ സിനിമയായ അമ്മയാണേ സത്യം എന്ന ചിത്രത്തെക്കുറിച്ചും പിന്നീട് അഭിനയിച്ച മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിലെ അഭിനയത്തെക്കുറിച്ചും ആനീസ് കിച്ചണിൽ സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ എത്തിയപ്പോൾ താൻ ഒരു ഫാന്റസി ലോകത്ത് എത്തിയ പോലെയാണ് തോന്നിയതെന്നും നടി പറയുന്നു.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
15-ാമത്തെ വയസ്സിലാണ് സിനിമയിലേക്കെത്തിയത്. അമ്മയാണേ സത്യം എന്ന ചിത്രത്തിലായിരുന്നു. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. പരീക്ഷയ്ക്ക് പിന്നെ 10 ദിവസം കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു എട്ട് സിനിമയെ ആകെ ചെയ്തുള്ളൂ. അമ്മയാണേ സത്യം എന്ന ചിത്രത്തിൽ നല്ല ക്യാരക്ടറായിരുന്നു, ആനി പറഞ്ഞു. ആദ്യമായി അഭിനയിക്കാൻ എത്തുമ്പോൾ തന്നെ ഇത്രയും വലിയ ഒരു റോളാണ് കിട്ടിയത്. അത് മാത്രമല്ല, ബാലചന്ദ്രമേനോൻ അങ്കിൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തന്നിരുന്നു. ആൺകുട്ടികൾ നടക്കുന്ന പോലെ നടക്കുന്നത് ശ്രദ്ധിക്കാനൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ ആ ക്യാരക്ടർ കുറച്ചുകൂടി ബെറ്ററാക്കാമായിരുന്നു എന്നൊക്കെ തോന്നുമെന്നും ആനി പറഞ്ഞു. എന്റെ ആ കാലം ഞാൻ നന്നായി ആഘോഷിച്ചിട്ടുണ്ട്. കാരണം 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കാൻ വരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് 10 പേർ നമ്മളെ അറിയുന്നു. അങ്ങനെയാണ്, ഒരു ഫാന്റസി വേൾഡ് പോലെയാണ് നമുക്ക്. അത് കഴിഞ്ഞിട്ടാണ് മഴയെത്തും മുൻപേ എന്ന സിനിമയിലേക്ക് വരുന്നത്. കമൽ സാറും ശ്രീനി സാറുമാണ് തന്നോട് കഥ പറഞ്ഞത്. പക്ഷേ മമ്മൂക്ക എന്ന ഇത്രയും വലിയ ആക്ടറുടെ കൂടെ അഭിനയിക്കുന്നതായിരുന്നു തനിക്ക് ഏറ്റവും പേടി. അത്രയും വലിയ ആക്ടറുടെ മുന്നിൽ നമ്മളൊക്കെ അശുവാണ്. പക്ഷെ അദ്ദേഹം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതായിരുന്നു തനിക്ക് കിട്ടിയ കോൺഫിഡൻസ് എന്നും ആനി ഓർത്തെടുക്കുന്നു. ആ സിനിമ ഞാൻ അത്രയും നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെയുണ്ടായിരുന്ന ആക്ടേഴ്സിന്റെ കൂടെ സപ്പോർട്ടാണ്. സിനിമയിൽ വരുമ്പോൾ പാട്ട്, ഡാൻസ് ഒക്കെ അറിയണം എന്നുണ്ടെന്നാണല്ലോ. എന്നിട്ട് ഞാൻ പതുക്കെ ശോഭന ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഡാൻസ് അറിയേണ്ടതുണ്ടോ എന്ന്. ഇതൊക്കെ അറിയണം എന്ന് ആര് പറഞ്ഞു എന്നാണ് ചേച്ചി എന്നോട് തിരിച്ചു ചോദിച്ചത്. അങ്ങനെ ഒന്നും വേണ്ടെന്ന് ചേച്ചി പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടി. പിന്നെ മഴയെത്തും മുൻപേയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. ഞാൻ എന്താണോ അത് തന്നെയാണ് ആ ശ്രുതി എന്ന ക്യാരക്ടർ. കരിയറിൽ വലിയ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു ആ ക്യാരക്ടറെന്നും ആനി പറഞ്ഞു.
3 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.
ചിലർ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ അനുകൂലിച്ച് പറയുന്നത്.